UAE President Sheikh Mohammed bin Zayed Al Nahyan തുർക്കി വിദേശകാര്യമന്ത്രിയുമായി അബുദാബിയിൽ നിർണായക കൂടിക്കാഴ്ച നടത്തി. ഗാസയിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുന്ന ഘട്ടത്തിലാണ് കൂടിക്കാഴ്ച നടന്നത്. ഗാസ വിഷയം രാജ്യാന്തര സമൂഹം ഏറ്റെടുക്കണമെന്നും ഇരു രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അബുദാബിയിലെ കസൽ ഷാത്തിയിൽ വെച്ചാണ് റിപ്പബ്ലിക് ഓഫ് തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാൻ UAE president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഗാസയിലെ സ്ഥിതിഗതികൾ വഷളാകുന്ന നിർണായക വിഷയം ഇവർ ചർച്ച ചെയ്തു. ഗാസ മുനമ്പിൽ ഉടനടി വെടിനിർത്തൽ നടത്താനുള്ള പ്രാദേശിക അന്തർദേശീയ ശ്രമങ്ങളും അവലോകനം ചെയ്തു. ഈ സാഹചര്യത്തിൽ മേഖലയുടെ സുരക്ഷിതമായ ഭാവി വളർത്തിയെടുക്കാൻ രാജ്യാന്തര സമൂഹം വിഷയം ഏറ്റെടുക്കണമെന്ന് ഇവർ ഊന്നിപ്പറഞ്ഞു. ഈ മേഖലയിലെ ജനങ്ങളുടെ സമാധാനവും സുരക്ഷയും നിലനിർത്തണമെന്ന് യുഎഇയും തുർക്കിയും സംയുക്തമായി ആവശ്യപ്പെട്ടു. ഇതിനിടെ തന്ത്രപരമായ ബന്ധത്തിന്റെ ഭാഗമായി യുഎഇയും തുർക്കിയും തമ്മിലുള്ള സഹകരണം വിവിധ മേഖലകളിൽ കൂടുതൽ ശക്തിപ്പെടുത്തും. ഇരു രാജ്യങ്ങളുടെയും സമഗ്ര സാമ്പത്തിക പങ്കാളിത്തത്തെക്കുറിച്ച് കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. യുഎഇ രാജകുടുംബാംഗം Sheikh Hazza bin Sultan bin Zayed Al നഹ്യാന്റെ വേർപാടിൽ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗന്റെ അനുശോചനവും അദ്ദേഹം അറിയിച്ചു. Jaihind news, Dubai.